അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ അവൻ്റെ ദാസന്മാർക്ക് രണ്ട് ആഘോഷങ്ങൾ നൽകി. അതിലൊരാഘോഷത്തിൻ്റെ പടിവാതിൽക്കലാണ് നമ്മളെല്ലാവരുമുള്ളത്. ബലിപെരുന്നാൾ നമ്മുടെ സമീപത്തെത്തിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ ദിവസം ഒരു വിശ്വാസി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമുക്കത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ മതത്തിൻ്റെ പ്രത്യേകതയാണ് ഒരാഘോഷത്തിൻ്റെ ദിവസത്തിൽ പോലും ധാരാളം പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ വിശ്വാസികളായ ആളുകൾക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം നമ്മൾ ചെയ്യണം. അതിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഒന്ന് കുളിക്കുക എന്നുള്ളതാണ്. പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പായി പ്രത്യേകം കുളിച്ച് ശുദ്ധിയാകുന്നത് നല്ലതാണ്. നാഫിയയിൽ നിന്ന് മഹാനായ അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പെരുന്നാൾ ദിവസം മൈതാനത്തേക്ക് അഥവാ ഈദ്ഗാഹിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുളിക്കുമായിരുന്നു. പണ്ഡിതന്മാർ ആദ്യം തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന പാഠം അതാണ്. രണ്ട്, നല്ല വസ്ത്രം ധരിക്കുക. പെരുന്നാൾ നമസ്കാരത്തിനായി ഉള്ളതിൽ നല്ല ഭംഗിയുള്ള വസ്ത്രം, ഇനി പുതിയതാണെങ്കിലും ഏറ്റവും നല്ലത്, അത് ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഈദ് നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടേണ്ടത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അങ്ങാടിയിൽ നിന്ന് നല്ലൊരു വസ്ത്രം വാങ്ങി വന്നു, ഒരു ജുബ്ബ വാങ്ങി വന്നു. എന്നിട്ട് അദ്ദേഹം നബിയോട് പറഞ്ഞു, നബിയെ, ഇത് നിങ്ങൾ വാങ്ങിക്കുക, പെരുന്നാളിനും നിവേദക സംഘങ്ങളെ സ്വീകരിക്കുന്ന സന്ദർഭങ്ങളിലും അങ്ങേക്ക് ഒരുങ്ങാൻ വേണ്ടി ഈ വസ്ത്രം ഉപയോഗിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. അതേപോലെ തന്നെ സുഗന്ധം പൂശുക. സുഗന്ധം പൂശുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. പെരുന്നാൾ ദിനം ഈദ് നമസ്കാരത്തിന് പുറപ്പെടുമ്പോൾ സുഗന്ധം പൂശുക എന്നുള്ളത് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഞാൻ അറിവുള്ളവരിൽ നിന്നും കേട്ട കാര്യമാണ് എല്ലാ പെരുന്നാളിനും അലങ്കാരവും സുഗന്ധവും അവർ സുന്നത്താക്കിയിരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ചെറിയ പെരുന്നാളിന് ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ, നമസ്കരിക്കാൻ പോകുമ്പോൾ ഭക്ഷണം കഴിച്ചു പോകലാണ് സുന്നത്ത്. എന്നാൽ ബലിപെരുന്നാളിന് ഭക്ഷണം കഴിക്കാതെ പോവലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക എന്ന് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും പ്രബലമായ കാര്യം തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. പെരുന്നാളിൻ്റെ അടയാളമാണ് തക്ബീർ എന്നുള്ളത്. പെരുന്നാളിനോടനുബന്ധിച്ചും തക്ബീർ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ദിവസം പുറപ്പെട്ടത് മുതൽ മുസല്ലയിലെത്തി ഈദ് നമസ്കാരം നിർവഹിക്കുന്നത് വരെ തക്ബീർ ചൊല്ലുമായിരുന്നു. അത് ചെറിയ പെരുന്നാളിനാണ്. എന്നാൽ ബലിപെരുന്നാളിന് അറഫാ ദിനത്തിൻ്റെ അഥവാ ദുൽഹിജ്ജ ഒൻപത് പ്രഭാതം മുതൽ ദുൽഹിജ്ജ പതിമൂന്ന് അയ്യാമുത്ത ശരീക്കിൻ്റെ അവസാന ദിവസം, അയ്യാമുത്ത ശരീക്കിലെ അവസാന ദിവസം അതിൻ്റെ അസർ നമസ്കാരം വരെ തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയത്ത് തക്ബീറുകൾ വർദ്ധിപ്പിക്കാൻ, അധികരിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. തക്ബീറിൻ്റെ രൂപം പല രീതിയിൽ വന്നിട്ടുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതാണ് പ്രബലമായ രീതി. മറ്റു പല രീതികളിലും തക്ബീറുകൾ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പെരുന്നാൾ നമസ്കാരം ഈദ് നമസ്കാരത്തിന് വേണ്ടി നമ്മൾ നേരത്തെ പുറപ്പെടുക. അപ്പം നമ്മളെ ആളുകൾ കാത്തു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. എല്ലാവരും വന്നോ എന്നൊക്കെ ചോദിച്ച് നമസ്കാരത്തിന് നമ്മളെയും കാത്തു നിൽക്കുന്ന അവസ്ഥ നമ്മൾ ഒഴിവാക്കണം. നേരത്തെ ഈദ്ഗാഹിലേക്ക് എത്തുക എന്നുള്ളത് വിശ്വാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ പെരുന്നാൾ നമസ്കാരം അതൊരു സുന്നത്തായ നമസ്കാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തായ നമസ്കാരമാണ്. രണ്ട് റക്അത്താണ് നമസ്കാരം. ആദ്യത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് പുറമെ ഏഴ് തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകളുമാണുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബലമായ സുന്നത്താണ് അത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പെരുന്നാൾ നമസ്കാരം നമ്മൾ ഈദ്ഗാഹിൽ വെച്ച് നമസ്കരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെരുന്നാൾ നമസ്കാരം ഈദ്ഗാഹുകളിലാണ് അഥവാ മൈതാനത്താണ്, പൊതു ഇടങ്ങളിലാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്. പള്ളികളിൽ നമസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. മഴയാണ്, മറ്റുള്ള തടസ്സങ്ങളുണ്ട് എങ്കിൽ പള്ളികളിൽ വെച്ചുകൊണ്ട് നമസ്കാരം നിർവഹിക്കാവുന്നതാണ് എന്ന് ഹദീസുകളിൽ നിന്ന് പണ്ഡിതന്മാരുടെ കൗലുകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ ഈദ് നമസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ, ഈദ്ഗാഹിൽ പങ്കെടുക്കുമ്പോൾ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക. പല ആളുകളും ഖുതുബയെ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. അന്നത്തെ ദിവസം ദാനധർമ്മം നൽകുക എന്നുള്ളത് പ്രബലമായ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം അത് പഠിപ്പിച്ചത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരാഘോഷത്തിൻ്റെ ദിവസമാണ് എന്ന് വിചാരിച്ച് നമ്മൾ ആഘോഷത്തെ പിന്നെ മതിമറക്കുന്ന ആളുകളാകാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, അന്നത്തെ ദിവസത്തെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.